ബുഖാരി നോളജ് ഫെസ്റ്റിവൽ അഞ്ചാം പതിപ്പ് മെയ് 2-ന് വെള്ളിയാഴ്ച കൊണ്ടോട്ടി ബുഖാരി ക്യാമ്പസിൽ ആരംഭിക്കും. 2000 പ്രതിനിധികൾ ബികെഎഫിന്റെ ഭാഗമാകുമെന്ന് സംഘാടകർ മലപ്പുറത്ത് അറിയിച്ചു.
വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. എത്ര വർഷമായി? 35 വർഷമായിട്ട് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ കീഴിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ലോകത്തിന്റെ നാനാഭാഗത്തും പ്രവർത്തിക്കുന്നുണ്ട്.
മതം, ശാസ്ത്രം, സമൂഹം, ഭാഷ, സാഹിത്യം, സംസ്കാരം, ദേശം, ദേശാന്തരീയം തുടങ്ങി വൈവിധ്യമായ മേഖലകളെ ആധികാരികമായി അവതരിപ്പിക്കുന്ന നാലു വേദികൾ, 80 സെഷനുകൾ, പ്രഗത്ഭരായ 200 ഫാക്കൽറ്റികൾ പരിപാടിയുടെ ഭാഗമാകും. വൈകുന്നേരം 3-ന് നടക്കുന്ന ഓപ്പണിംഗ് സെറിമണി ബികെഎഫ് ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണിയുടെ അധ്യക്ഷതയിൽ പത്മശ്രീ ഇക്ബാൽ ഹസൈനാർ ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് തുറാബ് സഖാഫി പ്രാർത്ഥന നിർവഹിക്കും. ബുഖാരി സ്ഥാപനങ്ങളുടെ ജനറൽ സെക്രട്ടറി അബു ഹനീഫൽ ഫൈസി തെന്നല ആമുഖ പ്രഭാഷണം നടത്തും. ബികെഎഫ് ക്യൂറേറ്റർ സി.പി. ഷഫീഖ് ബുഖാരി കീനോട്ട് അവതരിപ്പിക്കും. സംസ്ഥാന കേന്ദ്ര മുഷാവറ അംഗം അബ്ദുൽ നാസർ അഹ്സാനി ഒളവട്ടൂർ, എസ്എസ്എഫ് ദേശീയ president Ubaidullah Saqafi, BKF convener doctor Abdul Latheef B, secretary doctor Farooq Bukhari Kollam, Shoukath Bukhari Kashmir, C K. Rashid Bukhari എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, ഷാഫി ബുഖാരി പൊന്നാട് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.